പട്ടയം നൽകാതെ മലയോര കർഷകരെ ഭരണകൂടം വഞ്ചിക്കുകയാണെന്ന് മലയോര കർഷക സമിതി. ഫെബ്രുവരി ഇരുപത്തിനാലിന് സർക്കാരുകളുടെ വാഗ്ദാന ലംഘനത്തിനെതിരെ തൃശൂർ കളക്ടറേറ്റിന് മുന്നിൽ നിരാഹാര സമരം നടത്തുമെന്നും സമിതി.
തൃശൂർ ജില്ലയിലെ ഒല്ലൂർ, പുതുക്കാട്, ചാലക്കുടി, വടക്കാഞ്ചേരി എന്നീ മലയോര മേഖലകൾ ഉൾപ്പെടുന്ന അഞ്ച് നിയോജക മണ്ഡലങ്ങളിലെ പതിനായിരക്കണക്കിന് കർഷകർക്ക് ഇതുവരെ കൃഷിഭൂമിയുടെ പട്ടയം ലഭിച്ചിട്ടില്ല. പല ഘട്ടങ്ങളിലായി നടന്ന സമരങ്ങളുടെയും ഒത്തുതീർപ്പ് ചർച്ചകളുടെയും ഭാഗമായി വാഗ്ദാനങ്ങൾ നൽകിയെങ്കിലും നിരവധി തവണ അവ ലംഘിക്കപ്പെട്ടുവെന്ന് മലയോര സംരക്ഷണ സമിതി രക്ഷാധികാരി ഫാദർ ജോർജ് കണ്ണംപ്ലാക്കൽ പറഞ്ഞു.
ഇതൊരു അവകാശ സംരക്ഷണത്തിന് വേണ്ടിയുള്ള മുന്നേറ്റമാണ്. ഇതാരെ അപമാനിക്കാനല്ല, ഒരു പാർട്ടിക്ക് എതിരല്ല, ഒരു ഭരണകൂടത്തിനെതിരല്ല. നാടിന്റെ നന്മയ്ക്ക് വേണ്ടി, സമ്പൽ സമൃദ്ധിക്ക് വേണ്ടിയിട്ട് അഹോരാത്രം പണിപ്പെട്ട് ഇന്ന് കൃഷിഭൂമികളായി തെളിഞ്ഞ നാട്ടിൽ പിന്മുറക്കാർ പലരും മരിച്ചു മണ്ണോട് ചേർന്നപ്പോഴും ഇനിയും തങ്ങൾ കൃഷി ചെയ്ത് കഠിനാധ്വാനം ചെയ്ത് വിയർപ്പൊഴുക്കി പണിതുയർത്തിയ ആ മണ്ണ് തങ്ങളുടെ അവകാശമായിട്ട് തീരെഴുതി കിട്ടാത്ത അവസ്ഥ നിലനിൽക്കുന്നു. ആ ഒരു സംവിധാനത്തിനെതിരാണ്.
മന്ത്രിയും എം എൽ എയും കളക്ടറുമെല്ലാം വിഷയത്തിൽ ഇടപെട്ട് ചർച്ച നടത്തി ഒത്തുതീർപ്പ് നിർദ്ദേശങ്ങൾ വെച്ചിരുന്നുവെങ്കിലും ഇതുവരെ ഒന്നും നടപ്പായിട്ടില്ലെന്ന് മലയോര സംരക്ഷണ സമിതി പറഞ്ഞു. പട്ടയമില്ലാത്തതിനാൽ വിളനാശത്തിനോ കൃഷിക്ക് സബ്സിഡിയായോ ഒരു രൂപ ലഭിക്കാത്ത അവസ്ഥയാണുള്ളത്. കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവിനായി ലോൺ എടുക്കുന്നതിന് പോലും പട്ടയമില്ലാത്തതിനാൽ സാധിക്കുന്നില്ലെന്ന് ഇവർ പറയുന്നു. ഈ ഇരുപത്തിനാല് മുതൽ ശക്തമായ സമരവുമായി വീണ്ടും രംഗത്തിറങ്ങാനാണ് സമിതിയുടെ തീരുമാനം. Shekinah news, Thrissur.